എൻ്റെ പേര് ഷാനി. എനിക്ക് ഹസ്ബൻഡും 3 മക്കളാണുള്ളത്. പിന്നെ എൻ്റെ നാട് തൃശ്ശൂർ. ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു വ്ളോഗറുണ്ട്. ആ വ്ളോഗറിൻ്റെ വീഡിയോ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ biriyani കോമ്പറ്റീഷൻ ഉണ്ടെന്ന് കണ്ട് പോയിട്ട് അങ്ങനെ രജിസ്റ്റർ ചെയ്തതാണ്. biriyaniയാണ് ഏറ്റവും താല്പര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. മട്ടൻ biriyani ആണെങ്കിൽ ഏറെ ഇഷ്ടം ചെയ്യാൻ, കഴിക്കാനും മട്ടൻ biriyani ഇഷ്ടം. നമ്മൾ സാധാ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന മസാല കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. വേറെ എക്സ്ട്രാ ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളൊന്നും യൂസ് ആക്കാറില്ല. ഗാർഡനിങ് ഇഷ്ടമാണ്. അപ്പോൾ മോർണിംഗിൽ കുറച്ച് സമയം ഗാർഡനിങ്ങിലൊക്കെ ഇറങ്ങി അങ്ങനെ സ്പെൻഡ് ചെയ്യും. ഫിനാലയിലൊക്കെ മമ്മൂക്കയാണ് വരുന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ഷെഫിള്ള അനി മാം, ആബിദ റഷീദ് മാം, അവരൊക്കെ ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചത് കാരണം നമുക്ക് ഒരുപാട് വീട്ടമ്മമാർക്ക് ഇതിലൊക്കെ ഒന്ന് പങ്കെടുക്കാനൊക്കെ ഒരു അവസരം കിട്ടി.
mathrubhumi യും റോസ് ബ്രാൻഡും സംഘടിപ്പിക്കുന്ന ഈ ഒരു biriyani കോൺടെസ്റ്റ് എന്നെപ്പോലെ വീട്ടിലൊതുങ്ങിയിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർക്ക് നല്ലൊരു അവസരമാണ് കിട്ടിയത്.
Kerala biriyani queen കോൺടെസ്റ്റിൽ മാറ്റുരയ്ക്കാൻ തൃശ്ശൂരിന്റെ biriyani ക്വീൻ ഷാനി ഗഫൂറിന് സ്വാഗതം.